നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തളിപ്പറമ്പിൽ കഞ്ചാവുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. ദമ്പതികളെന്ന വ്യാജേന വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തി വന്ന ഉത്തർപ്രദേശ് സ്വദേശി അബ്ദുൾ റഹ്മാൻ അൻസാരി, അസാം സ്വദേശിനി മോനൂറ ബീഗം എന്നിവരാണ് പിടിയിലായത്. പ്രതികളിൽ നിന്നും 1 കിലോ 200 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്.
ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് മയക്കുമരുന്ന്, മദ്യക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണം എന്നിവ കണ്ടെത്തുന്നതിനു വേണ്ടി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത IPSന്റെ നിർദ്ദേശപ്രകാരം കണ്ണൂർ റൂറൽ ജില്ലയിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായി തളിപ്പറമ്പ് കരിമ്പത്ത് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി ഇവർ പിടിയിലായത്. പ്രതികളുടെ താമസ സ്ഥലം കേന്ദ്രീകരിച്ച് രാത്രികാലങ്ങളിൽ ആൾക്കാർ വലിയ തോതിൽ വന്നു പോകാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്ത്രീകളെ ഉപയോഗിച്ചാണ് ലഹരി മാഫിയ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് പരിശോധനയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് സ്ത്രീകളെ ലഹരി മാഫിയ ഉപയോഗിക്കുന്നത്. നിരോധിത ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചാലുള്ള അനന്തരഫലത്തെക്കുറിച്ച് വ്യക്തമായി അറിവില്ലാതെയാണ് പല സ്ത്രീകളും മയക്കുമരുന്ന് മാഫിയയുടെ ചങ്ങലയിൽ അകപ്പെടുന്നത്. ഇത്തരത്തിൽ തളിപ്പറമ്പ് ടൗൺ, മന്ന ഭാഗങ്ങളിൽ വ്യാപകമായി കഞ്ചാവ് വിതരണം ചെയ്യാറുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. രണ്ടുപേരും മാസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതികളുമായി ബന്ധമുള്ളവരെ പറ്റിയും ആഴത്തിലുള്ള അന്വേഷണത്തിന് പോലീസ് തയ്യാറെടുക്കുന്നുണ്ട്. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ SHO ബെന്നിലാലും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളും ചേർന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ തളിപ്പറമ്പ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്തു. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി പ്രേംജിത്തിന്റെ മേൽനോട്ടത്തിൽ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് റൂറൽ ജില്ലയുടെ വിവിധ അതിർത്തികളിൽ പകലും രാത്രിയുമായി ശക്തമായ നിരീക്ഷണവും വാഹന പരിശോധനയും ഏപ്രിൽ മാസം മുതൽ നടത്തിവരികയാണ്. റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ സഹായത്തോടെ തളിപ്പറമ്പ് പോലീസ് നിരവധി പേരെ മാരക മയക്കുമരുന്നുകളായ ഹെറോയിൻ, MDMA, കഞ്ചാവ് എന്നിവയുമായി ഈ വർഷം പിടികൂടിയിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.